നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ സംസ്ഥാനത്ത് ബസ് സമരമാണ്. അതുപോലെ തന്നെ മറ്റന്നാളും ബസ് സമരം ഉണ്ടായിരിക്കും. ഈ 2 ദിവസങ്ങളിൽ സ്കൂളിന് അവധി ഉണ്ടാകുമോ, അതുപോലെ തന്നെ ബസ് സമരത്തിന് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ഗവൺമെൻറ് അറിയിപ്പുകളും സേവനങ്ങളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആറിന കാര്യങ്ങൾ പറഞ്ഞാണ് സർക്കാരുമായ ബസ് സമരം നാളെ ഉണ്ടായിരിക്കുക. വിദ്യാർത്ഥികളുടെ കൺസെഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പെർമിറ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഫൈൻ അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി നാളെ മുതൽ ബസ് സമരമാണ്. മറ്റന്നാൾ ദേശീയ പണിമുടക്കിലും ബസ് സമരം ബസ് തൊഴിലാളികൾ പങ്കെടുക്കുമെന്ന് അറിയിച്ചത് കൊണ്ട് തന്നെ ഇന്നും നാളെയും മറ്റന്നാളും ബസ് സമരം ഉണ്ടായിരിക്കും. അതിനുശേഷവും സർക്കാർ കാര്യമായി ഇതിൽ ഇടപെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ 23-ാം തീയതി മുതൽ, ഈ മാസം 23-ാം തീയതി മുതൽ അനിശ്ചിതകാല ബസ് സമരമായി ബസ് തൊഴിലാളികൾ മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നാളെ ഏതായാലും സംസ്ഥാനത്ത് സമ്പൂർണ്ണ ബസ് സമരമായിരിക്കും. മറ്റന്നാൾ ഒരുപാട് പണിമുടക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ നാളെയും മറ്റന്നാളും ബസ് സമരമായിരിക്കും. ഈ 2 ദിവസങ്ങളിൽ സ്കൂളുകൾ ഉണ്ടാകുമെന്നാണ് നമുക്ക് നോക്കാം. ഇതുവരെയും സർക്കാർ അതിനെക്കുറിച്ച് ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നാളെ മുതൽ സ്കൂളുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് കളക്ടർമാരായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവധി പ്രഖ്യാപിക്കുക. നാളെ KSRTC അടക്കമുള്ള സ്വകാര്യ വാഹനങ്ങൾ ഉണ്ടായിരിക്കും. മറ്റന്നാൾ KSRTC ഉണ്ടാകില്ലെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇന്നും നാളെയും മറ്റന്നാളും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടേണ്ടി വരും. ദൂരയാത്രകൾ കഴിവതും മാറ്റിവെക്കുക. അതുപോലെ തന്നെ നാളെയും മറ്റന്നാളുമുള്ള തിരിച്ചുള്ള യാത്രകളും ഒന്ന് മാറ്റിവെക്കാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാറ്റിവെക്കാൻ ശ്രമിക്കുക. സ്കൂളിൻ്റെ അവധി ഇതുവരെയും സർക്കാർ ഔദ്യോഗികമായി അറിയിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് അത് അറിയാൻ സാധിച്ചിട്ടില്ല. സ്കൂളുകൾക്ക് അവധി നൽകുകയാണെങ്കിൽ നമ്മുടെ ചാനൽ തന്നെ അറിയിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോ.